ഇന്ന് 6/12/2025 ഇന്ന് KPSC നടത്തിയ WOMEN FIRE AND RESCUE ഓഫീസറുടെ PROVISIONAL ANSWER KEY പ്രകാരമുള്ള ഉത്തരങ്ങളാണ് പറയാൻ പോകുന്നത്. 1. ഉർവശി ബട്ടാലിയയുടെ നിശബ്ദതയുടെ മറുവശം എന്ന കൃതി ഏതു ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉർവശി ബട്ടാലിയയുടെ നിശബ്ദതയുടെ മറുവശം എന്ന കൃതി ഏതു ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം സി ആണ്, ഇന്ത്യ വിഭജനം. 2. താഴെ പറയുന്നവരിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റും പദവി അലങ്കരിച്ചിട്ടുള്ളവർ ആരെല്ലാം? താഴെ പറയുന്നവരിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചിട്ടുള്ളവരിൽ ആരെല്ലാം എന്നാണ്. ഉത്തരം ഡി ആണ്, 1ഉം 2ഉം 3ഉം 4ഉം. 3. 1847-ൽ ഹെർമൻ ഗുണ്ടർട്ട് ആരംഭിച്ച ദിനപത്രം അല്ലെങ്കിൽ പത്രങ്ങൾ ഏതെല്ലാം? ഉത്തരം എ 1ഉം പശ്ചിമോദയും 4ഉം രാജ്യസമാചാരം. 4. വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങൾ കണക്കാക്കി 2025-ലെ കേരള ജ്യോതി പുരസ്കാരത്തിന് അർഹനായ ചരിത്രകാരൻ കൂടിയായ വ്യക്തി ആരെന്നാണ്? വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങൾ കണക്കാക്കി 2025-ലെ കേരള ജ്യോതി പുരസ്കാരത്തിന് അർഹനായ ചരിത്രകാരൻ ആര്? MR Raghava Warrier. താഴെ പറയുന്നവരിൽ ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ ഏവ എന്നതാണ്. ഉത്തരം എ ആണ്, 1ഉം 3ഉം. 1ഉം 3ഉം. അടുത്തത്, പ്രാതിനിധ്യമില്ലാതെ നികുതി ഇല്ല എന്ന മുദ്രാവാക്യം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? പ്രാതിനിധ്യമില്ലാതെ നികുതി ഇല്ല എന്ന മുദ്രാവാക്യം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം സി, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ടോപ്പോഗ്രാഫിക് മാപ്പുകളിലെ കോണ്ടൂർ രേഖകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ടോപ്പോഗ്രാഫിക് മാപ്പുകളിലെ കോണ്ടൂർ രേഖകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ഉത്തരം എ ആണ്, 1ഉം 2ഉം എന്നിവ മാത്രം. കേരളത്തിലെ ഭൂപ്രകൃതി വിഭാഗങ്ങളെ സംബന്ധിച്ച് വിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ അവയെ ശരിയായ ക്രമത്തിൽ കൂടുതൽ വിസ്തൃതിയിൽ നിന്ന് കുറഞ്ഞതിലേക്ക് ക്രമീകരിക്കുക. ഉത്തരം എ ആണ്, മലനാട്, ഇടനാട്, തീരപ്രദേശം. ഇന്ത്യയിലെ പ്രധാന തുറമുഖങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? തെറ്റായ പ്രസ്താവന ഏതെന്നാണ്? ഉത്തരം ഡി ആണ്, ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന തുറമുഖമാണ് കണ്ടില. 10. ഇന്ത്യയുടെ ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായത് ഏത്? തെറ്റായത് ഏത് എന്നതാണ്. സി ആണ്, കിഴക്കൻ തീര സമതലത്തെ അപേക്ഷിച്ച് പടിഞ്ഞാറൻ തീര സമതലത്തിന് വീതി കൂടുതലാണ്. ഇന്ത്യയിലെ കാർഷിക കാലങ്ങളെയും വിളകളെയും ശരിയായ യോജിപ്പിക്കുക, അതായത് ചേരുംപടി ചേർക്കുക എന്നതാണ്.
ഖാരിഫ് നെല്ല്, ചോളം, റാബി ഗോതമ്പ്, ബാർലി, സെയ്ദ് തണ്ണിമത്തൻ, പച്ചക്കറികൾ എന്നിവയാണ്. ഉത്തരം എ ആണ്. ISROയുടെ ആദിത്യ എൽ ദൗത്യത്തെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായവ ഏതെല്ലാം? തെറ്റായവ ഏതെല്ലാം എന്നാണ്. ഉത്തരം സി ആണ്, 3 മാത്രം. സൂര്യന്റെ അടുത്തുള്ള L4 Lagrange പോയിന്റിലാണ് ഉപഗ്രഹം സ്ഥാപിച്ചിരിക്കുന്നത്. ഹരിത വിപ്ലവവുമായി ബന്ധമില്ലാത്തതാരാണ്? ഹരിത വിപ്ലവവുമായിട്ട് ബന്ധമില്ലാത്തതാരാണ്? Doctor Green Dalton. 14. ഭാരതത്തിൽ ഒരു രൂപ നോട്ട് പുറത്തിറക്കുന്നത് ആരാണ്? ഭാരതത്തിൽ ഒരു രൂപ നോട്ട് പുറത്തിറക്കുന്നത് ആരാണ്? ധനകാര്യ മന്ത്രാലയം. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായത് ഏത്? ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നത് ശരിയായത് ഏത്? ഉത്തരം ബി ആണ്, 1ഉം 2ഉം. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങളും കീടനാശിനികളും. നീതി ആയോഗിന്റെ ആസ്ഥാനം? നീതി ആയോഗിന്റെ ആസ്ഥാനം ഡൽഹി. അമൃതകാലം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമൃതകാലം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം എ ആണ്, കേന്ദ്ര ബജറ്റ് 2023-24. അടുത്ത കാലത്ത് വാർത്തകളിൽ ഇടം പിടിച്ച് ടെസ്ല താഴെ പറയുന്നതിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അടുത്ത കാലത്ത് വാർത്തകളിൽ ഇടം പിടിച്ച് ടെസ്ല താഴെ പറയുന്നതിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈദ്യുത കാർ നിർമ്മാണം. ഇന്ത്യൻ ഭരണഘടന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന വസ്തുക്കൾ ശരിയല്ലാത്തത് ഏത്? ശരിയല്ലാത്തത് ഏത് എന്നതാണ്. ഉത്തരം സി ആണ്, 2ഉം 3ഉം മാത്രം. ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സമിതി വിദേശ രാജ്യങ്ങളിലെ ഭരണഘടനകളിൽ നിന്നും ആശയങ്ങൾ കടമെടുക്കുകയും അത് അതേപടി ഭരണഘടന ഉൾപ്പെടുത്തുകയും ചെയ്തു. അടുത്തത്, ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സമിതി 1950 ജനുവരി 26-ന് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചു. ശരിയല്ലാത്തവ ഏത് എന്നതാണ് കേട്ടോ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലെ റിപ്പബ്ലിക് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലെ റിപ്പബ്ലിക് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഉത്തരം ഡി ആണ്, ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയായിരിക്കും. അടുത്ത ചോദ്യം, 1955-ലെ ഇന്ത്യൻ പൗരത്വ നിയമം അനുസരിച്ച് ഒരു ഇന്ത്യൻ പൗരന്റെ ഇന്ത്യക്കാരി അല്ലാത്ത ഭാര്യയ്ക്ക് ഇന്ത്യയിലെ പൗരത്വം ലഭിക്കാനുള്ള രീതിയുടെ പേര് എന്താണ്? രജിസ്ട്രേഷൻ വഴിയുള്ള പൗരത്വം. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ അനുച്ഛേദം, അതായത് ആർട്ടിക്കിൾ 20-ൽ ഉൾപ്പെടാത്ത വസ്തുത. ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം 20-ൽ ഉൾപ്പെടാത്ത വസ്തുത.
നിയമ നടപടിക്രമങ്ങളിലൂടെ അല്ലാതെ ഒരാളുടെ ജീവനും സ്വാതന്ത്ര്യവും ഹാനിക്കരുത്. താഴെ പറയുന്നതിൽ തെറ്റായ വസ്തുക്കൾ ഏതെല്ലാമാണ്? താഴെ പറയുന്നതിൽ തെറ്റായ വസ്തുക്കൾ ഏതെല്ലാമാണെന്നാണ്. ഉത്തരം ബി ആണ്, ഒന്ന് മാത്രം. ലോകസഭയുടെ കാലാവധി 6 വർഷത്തിൽ നിന്ന് 5 വർഷമാക്കി മാറ്റി. ഇത് 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകളുമായി ബന്ധപ്പെട്ട് തെറ്റായ വസ്തുതകൾ ഏതെല്ലാമാണ്? ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകളുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ ഏതെല്ലാം ആണ്? ഉത്തരം സി ആണ്, 2ഉം 3ഉം മാത്രം. ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോൾ 10 മൗലിക കടമകളാണ് ഉള്ളത്. മൗലിക കടമകളിൽ തുല്യമായ ജോലിക്ക് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും തുല്യവേതനം ഉറപ്പു നൽകുന്നു. താഴെ കൊടുത്തിരിക്കുന്ന വസ്തുക്കളിൽ 7 ഇന്ത്യയിലെ പഞ്ചായത്ത് രാജ് നിയമവുമായി ബന്ധപ്പെട്ട് ശരിയായ വസ്തുതകൾ ഏതെല്ലാമാണ്? ഉത്തരം എ ആണ്, 2ഉം 4ഉം. 1984-ൽ തുംഗൻ കമ്മിറ്റി പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ പദവി ശുപാർശ ചെയ്തു. പഞ്ചായത്തുകൾ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങൾ തീരുമാനിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റുകളാണ്. അടുത്ത ചോദ്യം, 2023-ൽ 19 കേന്ദ്ര ഗവൺമെന്റ് വകുപ്പുകളിലെ 12 കേന്ദ്ര നിയമങ്ങളിലെ 183 വകുപ്പുകൾ ഭേദഗതി വരുത്തി. ചെറിയ തരത്തിലുള്ള ചട്ടലംഘനങ്ങൾക്കുള്ള ശിക്ഷ കുറയ്ക്കുന്നതിനായി കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരുന്ന ബില്ല് അറിയപ്പെടുന്നത്? ജൻ വിശ്വാസ് ബില്ല്. ഇന്ത്യൻ പാർലമെന്റിൽ രാജ്യസഭയുടെയും ലോകസഭയുടെയും സംയുക്ത സമ്മേളനത്തെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്ന ശരിയായ വിവരങ്ങൾ ഏതെല്ലാമാണ്? ബി ആണ്, ഒന്ന് മാത്രം. പാർലമെന്റ് സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് പ്രധാനമന്ത്രിയാണ്. കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം ഡി ആണ്, ഇവയല്ല. മിത്ര 181 എന്ന ഹെൽപ്പ് ലൈൻ പദ്ധതി സ്ത്രീ പുരുഷ സുരക്ഷ ഒരുക്കുന്നു. യാത്ര ചെയ്യുന്ന വനിതകൾക്ക് താമസ സൗകര്യം ഒരുക്കാൻ വനിതാ മിത്രം കേന്ദ്രം ഒരുക്കിയിരിക്കുന്നു. വനമിത്ര എന്ന പേരിൽ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകൾക്ക് നൈപുണ്യ വികസന കേന്ദ്ര സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അടുത്ത ചോദ്യം, കേരളത്തിലെ തണ്ണീർത്തട സംരക്ഷണവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? കേരളത്തിലെ തണ്ണീർത്തട സംരക്ഷണവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ഉത്തരം സി ആണ്, 2ഉം 4ഉം. തണ്ണീർത്തടം എന്നത് മനുഷ്യനിർമ്മിത ജലസേചന പദ്ധതികൾ ഉൾപ്പെടുന്നു. 4 തണ്ണീർത്തടം എന്നതിൽ മനുഷ്യനിർമ്മിത കുടിവെള്ള പദ്ധതികൾ ഉൾപ്പെടുന്നു. അടുത്തത്, ദേശീയ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ ഗോത്ര ജനതയ്ക്ക് 100 തൊഴിൽ ദിനങ്ങൾക്ക് പുറമെ കൂടുതൽ തൊഴിൽ ദിനങ്ങൾ ലഭ്യമാക്കുന്ന കേരള ഗവൺമെന്റിന്റെ പുതിയ പേര് എന്ത്?
Kerala tribal plus. Cyber ലോകത്ത് വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾക്കെതിരെ കുട്ടികളെ സജ്ജരാക്കാൻ കേരള പോലീസ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേര് എന്ത്? കൂട്ട്. അണുബാധയോട് ആദ്യം പ്രതികരിക്കുന്ന ആന്റിബോഡി ഏതാണ്? IgM. Latitudinal gradient of biodiversity കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം എ ആണ്. ജൈവ വൈവിധ്യം ഭൂമധ്യരേഖയിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് കുറയുന്നു. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്തിനെ സൂചിപ്പിക്കുന്നു? സന്ധികളിലെ കാർട്ടിലേജ് നശിക്കൽ. ഓനന്തറ ലമാർക്കിയാന എന്ന സസ്യം താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മ്യൂട്ടേഷൻ സിദ്ധാന്തം. ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ ദൗത്യം അഥവാ പൊതുജനാരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? ആയുഷ്മാൻ ഭാരത് PMJ. അംഗീകൃത സാമൂഹികാരോഗ്യ പ്രവർത്തകരായ ആശ എന്നതിന്റെ പൂർണ്ണ രൂപം എന്താണ്? Accredited social health activist. താഴെ പറയുന്നവയിൽ മർദ്ദത്തിന്റെ യൂണിറ്റ് അല്ലാത്തത് ഏത്? ഉത്തരം കിലോഗ്രാം എം പെർ സെക്കൻഡ്. അടുത്തത് 39-ാമത്തെ ചോദ്യം. ഉത്തരം ഡി ആണ്. 1ഉം 2ഉം ശരിയാണ്. അടുത്ത ചോദ്യം, ഒരു വീട്ടിൽ ഉപയോഗിക്കുന്ന ഊർജം 200 കിലോ വാട്ട് ഹവർ ആണെങ്കിൽ ആകെ ഊർജത്തിന്റെ അളവ് ജൂളിൽ എത്രയാണ് എന്നതാണ്. 40 എ ആണ്. അടുത്ത ചോദ്യം, 2024-ലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയത് ഏത് സംഘടനയാണ്? 2024-ലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയത് ഏത് സംഘടനയാണ്? ഉത്തരം ബി ആണ്, നിഹോൺ ഹിഡാൻ ക്യോ. ഒരു ലിറ്റർ ലായനിയിൽ അടങ്ങിയിരിക്കുന്ന നീലത്തിന്റെ മോളുകളുടെ എണ്ണം എത്ര? മൊളാരിറ്റി. ഒരു അക്വേറിയത്തിന്റെ ചുവട്ടിൽ നിന്നും ഉയരുന്ന വായു കുമിളകളുടെ വലിപ്പം മുകളിലേക്ക് എത്തുന്തോറും കൂടുന്നു. ഇത് ഏത് വാതക നിയമത്തെ സൂചിപ്പിക്കുന്നു? ബോയിൽ നിയമം. പാലിനാണോ തൈരിനാണോ pH മൂല്യം കൂടുതൽ? പാലിനാണോ തൈരിനാണോ pH മൂല്യം? പാലിനാണ് pH മൂല്യം കൂടുതൽ. ഗ്രാഫീൻ എന്താണ്? ഗ്രാഫീൻ എന്താണ്? കാർബണിന്റെ ഒരു അലോട്രോപ്പ്. ആദ്യത്തെ ലോകകപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ എപ്പോൾ എവിടെയാണ് നടന്നത്? ആദ്യത്തെ ലോകകപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റ് എപ്പോൾ എവിടെയാണ് നടന്നത്?
1975 ഇംഗ്ലണ്ടിൽ. ആദ്യത്തെ ലോകകപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റ് എപ്പോൾ എവിടെയാണ് നടന്നത്? 1975 ഇംഗ്ലണ്ടിൽ. താഴെ പറഞ്ഞ പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഡി ആണ്, എല്ലാം ശരി. മോഹിനിയാട്ടം കേരളത്തിൽ തനത് ലാസ്യ നൃത്ത കലാരൂപമാണ്. ഭാരതി ശിവജി മോഹിനിയാട്ടവുമായി ബന്ധപ്പെട്ട കലാകാരിയാണ്. കലാമണ്ഡലം കല്യാണി കുട്ടിയമ്മ കേരളത്തിലെ പ്രശസ്തമായ മോഹിനിയാട്ട നർത്തകിയായിരുന്നു. മോഹിനിയാട്ടത്തിന്റെ വളർച്ചയ്ക്ക് സംഭാവനകൾ നൽകിയ തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. താഴെ പറയുന്നവയിൽ ഏതാണ് ആദ്യം സംഭവിച്ചത്? താഴെ പറയുന്നവയിൽ ഏതാണ് ആദ്യം സംഭവിച്ചത്? ഉത്തരം പഴശ്ശി കലാപം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായത് കണ്ടെത്തുക. ഉത്തരം ബി ആണ്, 1ഉം 2ഉം മാത്രം. 1, 2025-ലെ ONV പുരസ്കാരം കവി എൻ പ്രഭാവർമ്മയ്ക്ക് ലഭിച്ചു. 2025 ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കാനഡ എഴുത്തുകാരി ബാനു മുഷ്താഖ് ആണ്. അടുത്തത്, കാർബൺ ന്യൂട്രൽ വിശേഷ ദേശീയ പുരസ്കാരം ആദ്യമായി നേടിയ പഞ്ചായത്ത് ഏത്? ഉത്തരം എ വയനാട് ജില്ലയിലെ മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത്. അടുത്തത് 51-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം 45 ആണ്. ഉത്തരം ബി ആണ്. അടുത്തത് 52-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സി ആണ്. 53-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എ ആണ്. 54-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഡി ആണ്. 55-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എ ആണ്. 56 സി ആണ്, 5 കിലോമീറ്റർ. 57 സി ആണ്, ഇവ രണ്ടും. 58 ഡി ആണ്, 157. ഒറ്റയാനെ കണ്ടെത്തുക. 59 ബി ആണ്. 2024 ജനുവരി 1 തിങ്കളാഴ്ച ആണ്. 2124 ജനുവരി 1 ഏത് ദിവസം ആയിരിക്കും? 60-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ബി ആണ്, ശനിയാഴ്ച. 61-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ബി ആണ്. 62-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഡി ആണ്, എല്ലാം ശരിയാണ്. 63-ാമത്തെ ചോദ്യത്തിനും ബി ആണ്. 64-ാമത്തത് എ ആണ്. 65, ഒരു യൂണിറ്റ് മാസുള്ള ഒരു വസ്തു സ്ഥിരമായി ഊഷ്മാവിൽ ഖരാവസ്ഥയിൽ നിന്നും ദ്രാവകാവസ്ഥയിലേക്ക് മാറുന്നതിനാവശ്യമായ താപമാണ് ദ്രവീകരണ ലീനതാപം. ഉത്പതനം എന്ന പ്രക്രിയ താഴെ പറയുന്ന ഏത് ഖരപദാർത്ഥത്തിൽ ആണ് സംഭവിക്കാത്തത്? Sodium chloride. ചുവടെ ചേർക്കുന്നവയിൽ ദ്രവണാങ്കം ഏറ്റവും കൂടിയ ലോഹം ഏതാണ്? ടങ്സ്റ്റൺ.
LPGന് നൽകിയിരിക്കുന്ന യുണൈറ്റഡ് നേഷൻസ് നമ്പർ താഴെ പറയുന്നവയിൽ ഏതാണ്? UN number 1075. അഗ്നിശമനത്തിനുപയോഗിക്കുന്ന ട്രൈ കെമിക്കൽ പൗഡറിൽ ഉൾപ്പെടാത്ത ഘടകം ചുവടെ ചേർക്കുന്നവയിൽ ഏതാണ്? ഇതൊന്നുമല്ല. ദുരന്ത അല്ലെങ്കിൽ അപകട സാഹചര്യങ്ങൾ വ്യക്തികളുടെ പരിക്കിന്റെ തീവ്രതയും നൽകേണ്ട ചികിത്സയും അടിസ്ഥാനമാക്കി അപകടത്തിൽപ്പെട്ടവരെ തരംതിരിക്കുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. ട്രയേജ്. CPRന്റെ പൂർണ്ണരൂപം ചുവടെ ചേർക്കുന്നവയിൽ ഏതാണ്? Cardio pulmonary resuscitation. ശരീരത്തിലെ അസ്ഥിപൊട്ടി അതിന്റെ ഭാഗങ്ങൾ ശരീരകലകളെയും ത്വക്കിനെയും തുളച്ച് മുറിവുണ്ടാക്കി പുറത്തുവരുന്ന തരത്തിലുള്ള അസ്ഥിഭാഗത്തെ എന്താണ് പറയുന്നത്? Compound fracture. പൊള്ളലേറ്റ വ്യക്തികൾക്ക് നൽകുന്ന പ്രഥമ ശുശ്രൂഷയിൽ ഉൾപ്പെടാത്തത് ചുവടെ ചേർക്കുന്നവയിൽ ഏതാണ്? 3 മാത്രം. പൊള്ളലേറ്റ ഭാഗം സാധാരണ ജലത്തിൽ കഴുകുക. പാമ്പ് കടിയേറ്റ വ്യക്തിക്ക് നൽകുന്ന പ്രഥമ ശുശ്രൂഷയിൽ ഉൾപ്പെടാത്തത് ചുവടെ ചേർക്കുന്നവയിൽ ഏതാണ്? 74 ഡി, ഇതൊന്നുമല്ല. 75. ഒരു വ്യക്തിയുടെ ശ്വാസനാളത്തിൽ പുറമെ നിന്നുള്ള വസ്തുക്കൾ പ്രവേശിച്ച് വായു സഞ്ചാരത്തിന് തടസ്സമുണ്ടാക്കുന്ന അവസ്ഥയെ എന്താണ് പറയുന്നത്? ചോക്കിംഗ്. IRCSന്റെ പൂർണ്ണരൂപം ചുവടെ ചേർക്കുന്നവയിൽ ഏതാണ്? Indian Red Cross Society. അപകടത്തിൽപ്പെട്ട വ്യക്തിയുടെ രക്തസ്രാവം നിയന്ത്രിക്കുന്നതിനായി ചുവടെ ചേർക്കുന്ന ഏതെല്ലാം ധമനികൾ പ്രത്യേകം മർദ്ദബിന്ദു ആയി കണക്കാക്കുന്നു? 77 സി, ഇവയെല്ലാം. പ്രായപൂർത്തിയായ ഒരു മനുഷ്യന്റെ ശരീരം എത്ര അസ്ഥികൾ ചേർന്നതാണ്? പ്രായപൂർത്തിയായ ഒരു മനുഷ്യന്റെ ശരീരം എത്ര അസ്ഥികൾ ചേർന്നതാണ്? ഉത്തരം ബി, 206. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000-ൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രസിഡന്റ് ആര്? KR Narayanan. Information technology ആക്ടിലെ 66-ാം വകുപ്പ് പ്രകാരം ലഭിക്കുന്ന ശിക്ഷ 3 വർഷം തടവും 5 ലക്ഷം രൂപ പിഴയും. ഇനി അടുത്ത ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ്. He apologized for arriving late. The word late in the above sentence is 51 A ആണ്, അഡ്വർബ് ആണ്. 20% of the student complete the assignment on the time. 52 D ആണ്, have. He needed sugar to bake the cake. 83 D ആണ്, no article. By the timing guest arrive we dash the hall. 84 B ആണ്.
He has been living in Delhi in 2015. 85 C ആണ്. Which of the following is the correct plural of the appendix when the referring to text? 86 A ആണ്. Identify the correctly spelled compound word. 87 C ആണ്, snowfall. The word closest the in meaning to abridge is. 88 B ആണ്. What does the suo motu mean? 89 D ആണ്. On its own motion. The idiom jump on the bandwagon means. 90 C ആണ്. Join other in doing something popular. 91 ജനം എന്ന് എഴുതി ജനം എന്ന് വെച്ചിരിക്കുന്നു എന്തുകൊണ്ട്? 91 സി. ഡ്രൈവറുടെ അശ്രദ്ധ മൂലം തീവണ്ടി മറിഞ്ഞു ഒരു വാക്യത്തിലെ വിഭക്തി ഏത്? ബി. സന്ദർഭാനുസരണം വേണ്ടത് ആലോചിച്ച് പ്രവർത്തിക്കാൻ മനസാന്നിധ്യവും പ്രഗാബ്ദവും ഉള്ളവൻ ഒറ്റ പദം ഏത്? എ. ബാഹ്യമായി കരുത്തുറ്റെന്ന് പ്രതീതി ജനിപ്പിക്കുന്നതും എന്നാൽ നിരുപദ്രവകാരിയുമാണ് സൂചിപ്പിക്കുന്ന ശൈലി ഏത്? ഡി. അവളുടെ പേന കളഞ്ഞുപോയി ഈ വാക്യത്തിലെ പോയി എന്ന പ്രയോഗത്തിന്റെ പ്രത്യേകത എന്ത്? 95 ബി ആണ്, അനുപ്രയോഗം. സഖാവ് എന്നതിന്റെ സ്ത്രീലിംഗം ഏത്? സഖി. ഐഹികം എന്ന പദത്തിന്റെ വിപരീത പദം ഏത്? പാരത്രികം. ശരിയായ പദം ഏത്? അഭ്യസ്തവിദ്യൻ. ശൗരി ശൂരസേനന്റെ വംശത്തിൽ ജനിച്ചവൻ സമാസം ഏത്? ബഹുവ്രീഹി. ആക്രാന്തു എന്ന പദത്തിന്റെ അർത്ഥമെന്ത്? ബുദ്ധിയില്ലാത്ത. അപ്പോൾ ഇന്ന് നടന്ന WOMEN FIRE AND RESCUE ഓഫീസറുടെ provisional answer key പ്രകാരമുള്ള ഉത്തരങ്ങളാണ് പറഞ്ഞത്. എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ഫൈനൽ ആൻസർ കീ വന്നിട്ട് പറയുന്നതാണ്.